ഇതെന്താ ഇന്ന് ഇവിടെ എത്ര തിരക്ക്?
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാൻ പാടല്ലേ?
ഇല്ല.
ഇന്നത്തെ ദിവസമാണ് +2 റിസൾട്ട് വന്നത്.
ആ,
ആ, അങ്ങനെ പല വിക്രിയയും കാണേണ്ടി വരും.
അല്ല, നിനക്ക് 10ാം ക്ലാസ്സിൽ എത്ര മാർക്ക് ഉണ്ടായിരുന്നു?
അതെന്തിനാ ഇവിടെ പറഞ്ഞത്? അതിവിടെ പറഞ്ഞ കാര്യമില്ല.
അല്ല, ഞാൻ ചുമ്മാ ഒന്ന് ചോദിച്ചതാ.
ഇന്ന് കുറച്ച് 2-3 ദിവസത്തേക്ക് ഇനി ഉണ്ടല്ലോ ദൈവങ്ങൾക്ക് തലക്ക് സ്വൈര്യം ഉണ്ടാവൂല.
ആ, ദൈവങ്ങളുടെ ഒരു കാര്യമേ.
പോവാ.
ആ, പോവാ.
ആ ചേട്ടാ ലഡു. എന്ത് കേറ്. ആ ചേട്ടാ ലഡു ഫുൾ A+ ആ, ഫുൾ A+.
എന്തിനാ? ആക്കാ നോക്കാം.
ചേ ഒന്ന് പോ ചേട്ടാ, എന്റെ മോനാ. കണ്ടില്ലേ ഇതാ എടാ ആൾക്കാർ ലഡു ഒക്കെ വാങ്ങാൻ വന്നു.
ആ, thank you, thank you. ആ, എല്ലാ സബ്ജക്റ്റിനും ട്യൂഷൻ ഉണ്ടായിരുന്നു.
ട്യൂഷനോ? എന്ത് ട്യൂഷൻ? ഒരു ട്യൂഷനും ഇല്ല, ഒറ്റയ്ക്ക് വാഴ വെട്ടി വന്ന എന്റെ മോൻ. ഇനിയിപ്പൊ നിങ്ങളാകെ സ്വീകരണമൊക്കെ ഉണ്ടാവില്ലോ അല്ലേ? ആ ഞാൻ പിന്നെ വിളിക്കേ, ഇവിടെ ഫ്ലെക്സ് വെക്കാനുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
മമ്മി ലഡു.
ആ ഉണ്ടായില്ലടാ. എന്നാ
ഫോണല്ലോ.
ശൈലജേ, ശൈലജേ. ഓ അല്ലെങ്കിൽ കൊതി നോണം പറയാൻ വരുന്നതാണ്.
മമ്മി ലഡു.
ആ എന്താ സുജേ?
ആ നീ ഇവിടെ ഉണ്ടായിരുന്നോ? അറിഞ്ഞോ കുട്ടൻ ഫുൾ എ.
ആ അച്ഛന്റെ മോൻ അങ്ങനെ.
അതല്ല, കുട്ടന് ഫുൾ A+ ആന്ന്.
ആ ആ ഇനിയിപ്പൊ എന്തിനാ വിടുന്നേ അവനെ?
ഓ അവന് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാ ചേട്ടെ, ഇതിലൊന്നും നമ്മളില്ലേ.
എടാ ചെക്ക, നീ എന്തിനു പോകുന്നു?
എനിക്ക് എഡിറ്റർ.
ഡോക്ടർ ഡോക്ടർ എന്നല്ലേ പറഞ്ഞേ, മറന്നു പോയതാടി.
അല്ല, ഇവൻ കൊമേഴ്സ് അല്ലേ സുജേ, പോവാൻ പറ്റുമോ?
കൊമേഴ്സ് പഠിച്ച ഡോക്ടർ എടുക്കാൻ പറ്റില്ലടാ.
പറ്റൂലെന്ന് തോന്നുന്നു മമ്മി.
പിന്നെ നീ എന്തിനാ എന്ത് തേങ്ങയ്ക്കവിടെ ഇത്രയും കാലം അവിടെ പോയിരുന്ന്? പോട്ടെ ശൈലജ, കൊറേ കോൾസ്.
Mummy laddu
നിനക്ക് സയൻസ് ഏതോ കൊമേഴ്സ് ഏതോന്ന് അറിയാൻ പാടില്ല. നീ എന്ത് തേങ്ങ?
A+.
ആ ഒരു കൊമേഴ്സ് ഡോക്ടർ ഇവിടെ കാണിച്ചു കൊടുക്കാൻ ഞാൻ. എന്താടാ നിന്റെ റിസൾട്ട് വന്നാ?
ഇല്ലമ്മ, ഇപ്പൊ വരും.
കള്ളം പറയണേ, വന്നിട്ടുണ്ടോ? തോറ്റ്. ദൈവമേ, ഞാൻ ആ കുടുംബശ്രീക്കാരോടൊക്കെ ഇനി എങ്ങനെ മുഖത്ത് നോക്കും? ഞാൻ നാളെ എങ്ങനെ കുടുംബശ്രീയിലൊക്കെ പോകും? പിന്നെ ആങ്ങളയ്ക്കുണ്ടൊരു കൊച്ച്, അതാണെങ്കിൽ 24 മണിക്കൂറും പഠിത്തം. അത് റാങ്കാ, ഇതൊരു പാഴ്. അതെങ്ങനെ പഠിക്കാൻ പറഞ്ഞ അവനൊട്ട് പഠിക്കത്തുമില്ല. ഒരു സത്യ ചെറുക്കൻ.
ഉള്ളത് പറ. വന്നാ
ഇല്ലച്ചാ, ഇപ്പൊ വരൂല, അപ്പ കാണാലോ.
പിന്നെ അമ്മ എന്തീ പറഞ്ഞോണ്ടിരിക്കണ? ഇനി തോറ്റാലും നമുക്ക് സേ എഴുതി എടുക്കാല്ല.
ഇങ്ങനെ ഞാൻ ഇന്ന് ആ തന്ത നിങ്ങൾ ഇങ്ങനെ തന്നെ പറഞ്ഞു കൊടുത്തു. ഈ ഇരിക്കുന്ന നേരത്ത് ഒരു പുസ്തകം എടുത്ത് വായിച്ചിട്ടുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു? തന്തേ മോനും കൂടി എന്താ വെച്ചാ ചെയ്തു, ഞാൻ പൊക്കോളാം, എങ്ങോട്ടേലും പോവാ.
ചിന്ന വരാത്ത.
പതുക്കെ പറ. എത്ര?
1 2 3 4 A+.
4 A+. 4 A+.
ഓ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എന്റെ മോനാണെങ്കിലും കുറച്ച് ബുദ്ധിയൊക്കെ കിട്ടാതിരിക്കില്ലോ. പാലോടി പാലോടി. ആ A+ ഉണ്ടടാ.
4 A+.
നാലോ? നിനക്കേ ഡോക്ടർ ആവാൻ പറ്റൂ?
ഡോക്ടർ, ആ ഡോക്ടറാകാൻ പറ്റും.
ആ അത് മതി, അത് മതി. ഫോൺ തന്നെ ഞാനേ മാമനെ വിളിച്ച് പറയട്ടാ. ഹലോ.
ഡോക്ടറാ?
പറ്റൂലേ?
നീ അവനും ഒരേ ക്ലാസ്സിലല്ലായിരുന്ന?
അതെ, ഞങ്ങള് ഒരുമിച്ച പഠിച്ച സുമേഷ്.
സുമേഷ് അല്ലടാ, കൊമേഴ്സ്. അതുപോലും പറയാറിയാൻ പാടില്ല, പൊട്ടൻ.
കൊമേഴ്സ്. കൊമേഴ്സ്.
ആ ഹലോ അണ്ണാ, റിസൾട്ട് വന്നണ്ണാ.
ആഹാ, സന്തോഷം. നിന്റെ പ്രാർത്ഥന എങ്ങനെ ദൈവം കേട്ടല്ലോ. ഇവിടെ ഒരുത്തിയാണ് ഫുള്ളിരുന്ന് പഠിത്തമാ. എക്സാം കഴിഞ്ഞിട്ട് പിന്നെ എൻട്രൻസിന് വേണ്ടിയിട്ടും കൂടി ഇരുന്ന് പഠിക്കുവാന്നാ കേൾക്കുന്നത്.
അച്ഛ ഒച്ച ഉറക്കച്ചാ.
ശരി, ഞാനേ കുറച്ച് കഴിയുമ്പോഴത്തേക്കും വിളിക്കാം. റിസൾട്ടൊക്കെ നോക്കിയിട്ട് വിളിക്കാം. ഇവിടെ റാങ്ക് ഉറപ്പാ, എന്നാലും നോക്കിയിട്ട് വിളിക്കാവേ. പഠിച്ചു പഠിച്ചു പഠിച്ചു. നിന്റെ റോൾ നമ്പർ 11273 തന്നെയല്ലേ? എന്നിട്ട് ഇതെന്താടി?
ഇതെന്താ D D D D D D.
എന്നെ കൊണ്ട് ഓടിപ്പിക്കരുത്.
അമ്മ, ഞാൻ പഠിച്ചോണ
നീ പഠിച്ചാണെ ഞാൻ റീവാലുവേഷൻ കൊടുക്കട്ടെ.
റീവാലുവേഷൻ കൊടുത്തിട്ട് ഇതേ മാർക്ക് തന്നെ കിട്ടിക്കഴിഞ്ഞാൽ അച്ഛൻ എന്നെ തല്ലു.
നിന്നെ തല്ലുമല്ലേ, ഞാൻ കൊല്ലും. എന്തൊക്കെയായിരുന്നു entrance exam, full rank, separate tab. എടി, ആ മരവാഴ ശൈലജയുടെ മകൻ വരെ ഫുൾ A+ കിട്ടി. ഇനി ഞാൻ എന്ത് ചെയ്യട്ടെ പൊന്നെ? ഹലോ ഹലോ അണ്ണാ, ഉമ്മനഹള്ളിയിൽ ഒരു കോളേജിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു?
അച്ഛനെ പോവില്ല.
പണി തീർന്നില്ലേ? ഓ തീർന്നില്ലേ, കുഴപ്പമില്ല. ഇവിടെ ഒരു ഐറ്റത്തിന് നാട്ടിൽ നിർത്താൻ പറ്റത്തില്ല, കയറ്റി വിടാനാ, അതുകൊണ്ടാ. ആ ഓക്കെ.
അച്ഛൻ വേണ്ട അച്ഛാ.
എടാ
ആ ചോറായ?
ചോറ് ഇവിടെ ഓരോ പിള്ളേര് പള്ളിയിലും അമ്പലത്തിലും പോയിക്കൊണ്ടിരിക്കുവാ.
എന്താ ക്രിസ്മസും വിഷു ഒരുമിച്ചോ?
എടാ ക്രിസ്മസും വിഷു അല്ലടാ, റിസൾട്ട് വന്നു.
കൊളസ്ട്രോൾ കൂടുതലായിരിക്കും. അമ്മാര് കുടിയല്ലേ കുടിക്കണേ. സ്വപ്പം എനിക്ക് തരാം അത്.
എടാ നിന്റെ +2-ന്റെ റിസൾട്ട് വന്നു.
ഒന്നാ
ആ റോൾ നമ്പർ പറയടാ.
73110. A+ A B ജയിച്ചാ?
ജയിച്ചു, ജസീല ഫാത്തിമ ജയിച്ചു. സ്വന്തം റോൾ നമ്പർ പോലും അറിയത്തില്ല. പോയി ഹാൾ ടിക്കറ്റ് എടുത്തോണ്ട് വേണം.
ഹോൾ ടിക്കറ്റ് ഇല്ല, ഞാൻ ടെക്സ്റ്റ് ബുക്ക് വിറ്റപ്പ എൻ്റെ കൂടെ പോയായിരുന്നു.
അതും വിറ്റോ? പരീക്ഷയ്ക്ക് നിന്റെ തന്ത പോയി എഴുതൂ.
ഓ
ഒരു നിമിഷത്തിന്റെ കയ്യബദ്ധമേ.
അപ്പൊ ആലോചിക്കണമായിരുന്നു.
ആരുടെ ജസീല ഫാത്തിമ?
ഇതല്ലേ നമ്പർ? ഇത് നമ്പർ? ആ ഇത് നമ്മുടെ വൈഫൈ പാസ്വേഡാ.
എടി, ഞാനേ വായനശാല വരെ പോയിട്ട് വരാം കേട്ടോ. എന്താടി ഇത്?
വെള്ളം ഒഴിക്കുന്നു.
അല്ല, ഇതെന്താന്ന്?
ആ, അത് തോറ്റ്.
ഞാൻ അച്ഛനൊന്നും പറഞ്ഞില്ലല്ലോ.
തോൽപ്പിച്ചതാ എന്നെ, മനപൂർവ്വം തോൽപ്പിച്ച. റീവാലുവേഷൻ കൊടുക്ക.
റീവാല്. എടി, ഇന്നത്തെ കാലത്ത് കുറച്ചെങ്കിലും ബുദ്ധിയുള്ള പിള്ളേർ പ്ലസ് 2 വയ്ക്കും. എന്നിട്ട് നീയൊക്കെ തോറ്റെങ്കിൽ പിന്നെ അവർക്ക് നല്ല 4 3 7 മാർക്ക് കിട്ടിയിട്ട് വേണമല്ലോ.
അച്ഛൻ അതൊക്കെ പറയാ, ഇതെന്തായാലും റീവാലുവേഷൻ കൊടുക്കണം.
ഒറ്റൊരെണ്ണം തന്നാണ്ടല്ല റീവാലുവേഷൻ. എടി, പരീക്ഷയ്ക്ക് എന്തെങ്കിലും മാർക്ക് ഇടണമെങ്കിൽ പാച്ചണം. അല്ലാണ്ട് അമ്മ കാണുന്ന സീരിയലും നോക്കി കണ്ട റീൽസും കണ്ട് ചെക്കന്മാരെ വായിട്ട് നോക്കിയിരുന്നേ മാർക്ക് കിട്ടൂല.
അച്ഛൻ അതൊക്കെ പറയാ, ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചതാ.
ആര് രക്ഷപ്പെട്ടു? ആരുടെ രക്ഷപ്പെട്ടു? നിന്നെ എന്താ ചെയ്യേണ്ടെന്ന് എനിക്കറിയാം. നിന്നെ കെട്ടിച്ചു വിടാൻ പോണേ.
അച്ഛൻ എന്താ പറയുന്നേ?
നിന്നെ കെട്ടിച്ചു വിടാൻ പോണേന്ന്.
ശരിക്കും പറഞ്ഞ ഓക്കെ, എന്നാ ഓക്കെ.
അടിപൊളി. ആ, നിന്റെ ആണല്ലോ. പിന്നെ?